കോളിവുഡിൽ ഈ വർഷം വമ്പൻ സിനിമകളാണ് റിലീസിനൊരുങ്ങുന്നത്. സിനിമാ പ്രേമികൾ ഏറെ നാളായി കാത്തിരിക്കുന്ന പല ചിത്രങ്ങളും ഉടൻ തിയേറ്ററുകളിലെത്തും. ഉലകനായകന്റെ ഇന്ത്യൻ ടു, വിജയ് ചിത്രമായ ഗോഡ്, വിക്രം ചിത്രം തങ്കലാൻ തുടങ്ങിയ സിനിമകളുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനോടകം തന്നെ അവയുടെ ഒ ടി ടി സാറ്റലൈറ്റ് അവകാശങ്ങളുടെ വിലയാണ് ഏവരും ഞെട്ടിച്ചിരിക്കുന്നത്. ശങ്കർ സംവിധാനം ചെയ്ത കമൽഹാസൻ നായകനായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഇന്ത്യൻ ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഹിറ്റ് ചിത്രമായ ഇന്ത്യൻ എന്ന ചിത്രത്തിന്റെ തുടർച്ചയാണിത്. കാജൽ അഗർവാളാണ് നായിക. ഐശ്വര്യ രാജേഷും പ്രിയ ഭവാനിയും ചിത്രത്തിലുണ്ട്. അനിരുദ്ധ് രവിചന്ദറാണ് സംഗീതം നിർവഹിക്കുന്നത്. ഇരുന്നൂറ് കോടിയിലധികം ചെലവ് വരുന്ന സിനിമയുടെ റിലീസിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാലിന് സിനിമ തിയേറ്ററുകളിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമയുടെ ഒ ടി ടി അവകാശം ഇരുന്നൂറ് കോടി രൂപയ്ക്ക് നിർമ്മാതാക്കൾ വിറ്റു എന്നാണ് റിപ്പോർട്ട്. തെന്നിന്ത്യൻ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് വിജയ് വെങ്കട് പ്രഭു കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന the greatest of all time അഥവാ ഗോട്ട്. സയൻസ് ഫിക്ഷൻ ജോണറിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിൽ ടൈം ട്രാവലും പ്രമേയമാവുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിജയ് ഇരട്ട വേഷത്തിലെത്തുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങുന്നതിന് മുൻപ് തന്നെ നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് ഒ ടി ടി അവകാശം വിറ്റുപോയിരുന്നു. മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത തെന്നിന്ത്യൻ സൂപ്പർ താരമായ അജിത്ത് നായകനായെത്തുന്ന ചിത്രമാണ് വിടാമുയർച്ചി. തുനിവിന് ശേഷം അജിത്ത് നായകനാകുന്ന ചിത്രമാണിത്. സിനിമയുടെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ ഒ ടി ടി അവകാശം നൂറ് കോടി രൂപയ്ക്ക് വിറ്റുപോയതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റിലീസിന് ശേഷം കന്നഡ, മലയാളം, തെലുങ്ക് പതിപ്പുകൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലെത്തും. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് കോലാർ ഗോൾഡ് ഫാക്ടറിയിൽ നടന്ന സംഭവ വികാസങ്ങളെ ആസ്പദമാക്കി പാരഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ വിക്രം ചിത്രമാണ് തങ്കലാൻ. ഏപ്രിലായിരിക്കും ചിത്രം വേൾഡ് വൈഡായി റിലീസ് ചെയ്യുകയെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളി താരങ്ങളായ പാർവതി തിരുവോത്തും മാളവിക മോഹനും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. പശുപതി, ഹരികൃഷ്ണൻ, അൻപുദുരൈ എന്നീ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. തങ്കലാന്റെ ഒ ടി ടി റൈറ്റ്സ് എഴുപത്തഞ്ച് കോടി രൂപയ്ക്ക് നെറ്റ്ഫ്ലിക്സ് ആണ് നേടിയിരിക്കുന്നത്. ഒരു പീരിയഡ് ഡ്രാമ ചിത്രമായതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് സിനിമാ ലോകം. രാജ്കുമാർ പെരിയസ്വാമിയുടെ ഇരുപത്തിയൊന്നാമത്തെ ചിത്രമാണ് എസ് കെ ട്വന്റി വൺ. താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രമാണിത്. ശിവകാർത്തികേയന്റെ കരിയറിലെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് S K twenty one. Sivakarthikeyan army ഓഫീസറുടെ വേഷത്തിലാണ് അഭിനയിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന് വേണ്ടിയുള്ള ശിവകാർത്തികേയന്റെ പുതിയ മേക്ക് ഓവറും ഞെട്ടിച്ചിരുന്നു. രാജ്യത്തിന്റെ അതിർത്തികളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇന്ത്യൻ സൈനികർ അഭിമുഖീകരിക്കുന്ന യഥാർത്ഥ ജീവിതത്തിലെ വെല്ലുവിളികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചിത്രം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. സൈനിക പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ഒ ടി ടി അവകാശം നാൽപ്പത് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയതായാണ് റിപ്പോർട്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.